ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിൻ്റെ കൂടെ ഒഴിച്ചു കറിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു cucumber Moru കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മളെന്നും cucumber pachadiയാക്കും, അതുപോലെ തന്നെ സലാഡ് തയ്യാറാക്കും. അപ്പോൾ ഇതുപോലെ കറി വെക്കുന്ന സമയത്ത് അതിലും അടിപൊളി ടേസ്റ്റിൽ നമുക്ക് കുക്കുംബർ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ഞാൻ ഇതവിടെ ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള കുക്കുംബറാണ്. അതുകൊണ്ട് ഞാൻ തൊലിയോട് കൂടി തന്നെയാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൊലി വേണ്ടാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ മഞ്ഞൾപ്പൊടിയിലെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ഞാൻ ഇതാ കുക്കുംബർ ഇതാ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് അധികം മൂപ്പില്ലാത്ത കുക്കുംബറാണ്. നമ്മൾ വീട്ടിൽ കായ്ച്ചതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് മൂപ്പില്ലാത്ത കുക്കുംബർ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാൻ ഇതവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് പാത്രം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. അങ്ങനെ കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു അഞ്ച് എന്താ പറയുക വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു മൂന്ന് ഉണ്ട മുളകും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുന്ന മുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു അഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തു. ഒപ്പം തന്നെ ഒരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റ് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഇതെല്ലാം ഇവിടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ഇത്തിരി കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു പൊടികളുടെ പച്ചക്കുത്തെല്ലാം മാറി വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചമണമെല്ലാം ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കുംബർ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്കിതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് അച്ചാറിൻ്റെ എല്ലാം ആ ഒരു സ്മെല്ല് പോലെ തോന്നുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഉലുവയും അതുപോലെ തന്നെ കായപ്പൊടിയൊക്കെ കൂടി ചേരുമ്പോൾ നല്ല ഒരു ആ ഒരു സ്മെല്ലാട്ടോ എനിക്ക് തോന്നുന്നത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരുപാട് വെള്ളം വേണ്ട, ഇതിൽ തന്നെ അത്യാവശ്യം വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ ഒരു അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു പിഞ്ച് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്കൊരു രണ്ട് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഇതിവിടെ ഞാൻ നല്ലതുപോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ കുക്കുംബറെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ട് എന്താ പറയുക, മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എന്തായാലും വേണ്ടി വരും, നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതാ ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുക്കാൽ കപ്പ് തൈര് ഞാൻ ഇതവിടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള cucumber Moru curry ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മളെപ്പോഴും സലാഡും അതുപോലെ തന്നെ പച്ചടിയൊക്കെ തയ്യാറാക്കുന്നതിന് പകരം ഇതുപോലൊന്ന് കുക്കുംബർ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.